ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ പാലക്കാട് കൊല്ലങ്കോട് ഫേമസ് ആയിട്ടുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ എൻ്റെ ആദ്യം തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും എപ്പോഴും പോലെ തന്നെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. വീഡിയോ കാണുന്ന, ലൈക്ക് ചെയ്യുന്ന, കമൻറ്റ്സ് ചെയ്യുന്ന എല്ലാ ഫ്രണ്ട്സിനും, അതുപോലെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാതെ പോകുന്ന ഫ്രണ്ട്സിനും കമൻറ്റ്സ് ചെയ്യാതെ പോകുന്ന ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒരുപാട് thanks. പിന്നെ പിന്നെ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ കുറേ മുമ്പ് ഈ ഒരു കൊല്ലങ്കോട് ഗ്രാമീണ ഭംഗി കാണിച്ചിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് മുമ്പ് ഇട്ടിട്ട് ഇട്ടിരുന്നു, പോയിരുന്നു, അവിടെ പോയപ്പോൾ അങ്ങനെ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ ഒരു അയ്യപ്പേട്ടൻ്റെ ചായക്കടയിലെ ഫുഡെന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തൊരു ഫാമിലിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അവരോട് പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര ആഗ്രഹമായി. അപ്പോൾ ആ ഒരു ഫുഡ് കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹവും പിന്നെ കൊല്ലങ്കോടിൻ്റെ ഒരു ഗ്രാമീണ ഭംഗിയും എല്ലാം കാണാനായിട്ട് ഇപ്പോൾ നമ്മളിതാ തിരിച്ചും അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഞാൻ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അവിടെ പോ പോയിരുന്നു. സീതാർകുണ്ട് വെള്ളച്ചാട്ടം ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ പോയിട്ടുള്ള വീഡിയോ ഒക്കെ എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു കുഞ്ഞു വീഡിയോ ആണ്, ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നും ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നില്ല, കുറച്ച് ഭാഗം, കാരണം ഞാൻ ആദ്യം തന്നെ ഇതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് വലിയ വീഡിയോ ആണ് ഇട്ടിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ അയ്യപ്പേട്ടൻ്റെ ചായക്കടയിൽ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളിതാ ഗ്രാമീണ ഭംഗിയും കണ്ട് നേരെ പോകുന്നത് സീതാർകുണ്ട് വെള്ളച്ചാട്ടം. അപ്പോൾ അയ്യപ്പേട്ടൻ്റെ ചായക്കടയിൽ പോയപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഭയങ്കര തിരക്കാണ് കേട്ടോ. നമ്മൾ പോയ സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു. ഫുഡ് കിട്ടാൻ തന്നെ ഒരുപാട് ലേറ്റായി കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ, അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ അവിടുത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളിതാ ഗ്രാമീണ ഭംഗിയൊക്കെ അങ്ങനെയൊക്കെയാണ്. ഞാൻ ഒരുപാട് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, കാരണം ആദ്യം തന്നെ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ ഒരുപാടൊന്നും ഇട്ടില്ല കേട്ടോ. അങ്ങനെ സീതാർകുണ്ട് വെള്ളച്ചാട്ടം അതൊരു ഭയങ്കര സംഭവമാണ് കേട്ടോ, ഒരു അടിപൊളി സംഭവമാണ്. അപ്പോൾ നമ്മളിതാ അങ്ങോട്ട് പോവാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇനി അവിടുത്തെ കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത് ഫ്രണ്ട്സ്. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ തൊട്ടടുത്തൊരു ചെറിയൊരു ഓൾ ബട്ടൺ കിണികിണിയുണ്ട്, അത് തൊട്ടിട്ട് ഓൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നെ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് വരും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം കേട്ടോ ഫ്രണ്ട്സ്.
മെഷീനിൽ ഇവിടെ ഒരു മുടിഞ്ഞ കുഴി. കുഴിയിൽ കേൾക്കാതെ പോണം പറയുമ്പോ
അന്ന് വന്നപ്പോൾ ഈ ഊഞ്ഞാലൊന്നും കണ്ടില്ല. അന്ന് വന്നപ്പോൾ ഇതൊന്നും കണ്ടില്ല. ഇപ്പൊ പുതിയതായിട്ട് ഇതൊക്കെ കമ്പിയൊക്കെ വെച്ചിട്ടുണ്ട് അല്ലേ?
പക്ഷെ ഞങ്ങൾ ഇതിലേ ഇറങ്ങില്ല. ഞങ്ങൾ ഞങ്ങൾ അന്ന് വരുമ്പോഴേ ഇതൊന്നുമില്ല, ഇതൊക്കെ ഓപ്പണാ, വെറുതെ കാടാണ്.
മാറിയോ?
ഇല്ല ഇല്ല, ഇത് തന്നെ ഇത്രേ ഉള്ളൂ.
ആ അത് ശരി. ഓ ഇത്രയേ ഉള്ളൂ വഴി. നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ മുന്നാലെ പോകും വെള്ളച്ചാട്ടം കാണാൻ.
ഇപ്പൊ പോണേ. നില്ല് നില്ല്, ഞാൻ വരണ്ട പറ, ഞാൻ വരണ്ട. இந்த பக்கம் வரையா? ஏங்க பாரு ஆஷிக்கே.